പുതിയ രീതിയിലുള്ള pan card വരും. Pan card ഇപ്പോൾ സാധാരണക്കാർക്കും ബിസിനസ്സുകാർക്കും എല്ലാം pan card നിർബന്ധമാണ്. Pan card നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്യുന്നതിന് 50,000 രൂപ കൂടുതൽ ബാങ്കിലിടുന്നതിന് pan card വേണം എന്ന് ബാങ്കുകാർ പറയുന്നുണ്ട്. അതേപോലെ നമ്മളിപ്പം നിലവിലുള്ള pan card നമുക്ക് അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും. അത് പുതിയ QR code രീതിയിലുള്ള പാൻ കാർഡാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. 1450 കോടി രൂപയാണ് ഈ പ്രോജക്റ്റിന് വേണ്ടി ചിലവാക്കുന്നത്. നമുക്ക് പല പല സംശയങ്ങളും കാണും. നമുക്ക് നിലവിലുള്ള പാൻ മാറുന്നതിന് കാശാവുമോ, നമ്പർ മാറുമോ? എന്നാൽ ഇതിനുള്ള ഉത്തരമാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ പാൻ കാർഡിൻ്റെ നമ്പർ മാറത്തില്ല. പാൻ കാർഡിൻ്റെ അതേ നമ്പർ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് പുതിയ പാൻ കാർഡിന് അപേക്ഷിക്കാം. അതുകൂടാതെ നമുക്ക് പൈസയൊന്നും കൊടുക്കാതെ തന്നെ പുതിയ പാൻ കാർഡിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. പുതിയ പാൻ കാർഡിലേക്ക് കേന്ദ്ര സർക്കാർ 1450 കോടി രൂപയാണ് മുടക്കുന്നത്. നമുക്ക് പുതിയ പാൻ കാർഡിലേക്ക് നമുക്ക് മാറാൻ പറ്റും. അതേപോലെ ഇനി മുതൽ പുതിയ pan card അപ്ലൈ ചെയ്യുന്നവർക്ക് പുതിയ രീതിയിലുള്ള PAN 2 ആണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. അപ്പോൾ നിലവിലുള്ളവർക്ക് ഏതെങ്കിലും അക്ഷയ സെൻറ്ററിലോ അല്ലെങ്കിൽ ഓൺലൈൻ സെൻറ്ററിലോ ചെന്നിട്ട് പുതിയ പാൻ കാർഡിന് അപേക്ഷ കൊടുക്കാൻ എന്നാണ്. ഫീസൊന്നും ആകത്തില്ല. അല്ല എങ്കിൽ പുതിയ പാൻ കാർഡിന്, ഇതുവരെ പാൻ കാർഡില്ലാതെ പുതിയ പാൻ കാർഡിന് അപേക്ഷിക്കുന്നവർക്ക് ഫീസ് അടയ്ക്കേണ്ടി വരും. എന്തായാലും ഇങ്ങനെയുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് ഈ ചാനൽ വരുന്നതായിരിക്കും. എല്ലാം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.